ഇന്ന് കാണിക്കുന്നത് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ 45 ഇഞ്ചാണ്. ദുപ്പട്ട 2.25 വരും. ചിലത് 2.30ഒക്കെ വരുന്നുണ്ട്. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇന്നൊരു 6 ഡിസൈനോളം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു സെറ്റാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്. സാധാരണ വരുന്ന ആ ഒരു കളറിന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. ഒരുപാട് പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു സെറ്റ്. യോക്ക് ഭാഗത്ത് ഇതേപോലെ ഒരു പ്രിൻറ്റ് മാത്രം വന്നിട്ട് ബാക്കി കൂടുതലും പ്ലെയിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. താഴേക്കൊരു ബോർഡർ ഉണ്ട്. സ്ലീവിൻ്റെ പോർഷൻ കാണാൻ ഭംഗിയുണ്ട്. കുറേയും കൂടി പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ബോട്ടത്തിൻ്റെ പീസാണ്. ആ പ്ലെയിൻ കളറ് ബോട്ടം. ഇതാണ് ബാക്കിലെ പ്രിൻറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ വരുന്ന പാകിസ്ഥാനി മെറ്റീരിയലെല്ലാം കൂടുതലായിട്ടും ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് വരിക. ഫ്രണ്ട് പോർഷൻ വേറെ, ബാക്ക് പോർഷൻ വേറെ. ചിലവരത് കിട്ടിക്കഴിയുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്ത് പറഞ്ഞത്. ബാക്കിലെ പ്രിൻറ്റ് അതങ്ങനെ, ഇത് സ്ലീവ് താഴേക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലത്തെ പ്രിൻറ്റ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. മെൽക്കോട്ടണിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ദുപ്പട്ട, നല്ല വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ടോപ്പിൽ വന്നിട്ടുള്ള ബോർഡർ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇത് അടുത്ത സെറ്റ്. ഇത് ഫ്രണ്ട് പോർഷൻ, താഴേക്ക് അതേപോലത്തെ പ്രിൻറ്റ് വരും. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ബോർഡർ വരും. ഇത് പ്ലെയിൻ ബോട്ടം. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷൻ, താഴേക്ക് സെയിം ബോർഡർ.
ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട വന്നത് ഒരു നേവി ബ്ലൂ കളറിൽ ചെറുതായിട്ട് പൂക്കളൊക്കെ വന്നിട്ടുള്ള ദുപ്പട്ട. ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻറ്റിനേക്കാളും വ്യത്യാസമുണ്ട് ഈ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്. മൽക്കോട്ടണിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ, ഒരു സ്കൈ ബ്ലൂ ഒക്കെ പോലത്തെ കളർ. ഈ ഒരു റേഞ്ചിൽ വരുന്ന സെറ്റ് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം. ഇനി ലെങ്ത്ത് കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഒരു ലേസ് വാങ്ങിയിട്ട് 3 ഇഞ്ചിന്റെ ലേസൊക്കെ വാങ്ങിയിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതാണ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ്, പ്ലെയിൻ കളറ് ബോട്ടം. ഇത് ബാക്ക് പോർഷനാണ്. താഴേക്ക് ഇതാ ഇതേപോലത്തെ പ്രിൻറ്റ് വരും. ഇത് ഇതിന്റെ ദുപ്പട്ട. ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ താഴത്തെ ബോർഡർ ദുപ്പട്ടയുടെ രണ്ട് എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. പനിയും കോൾഡൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല, അതാണ് സൗണ്ട് നന്നായിട്ട് സൗണ്ട് മാറിയിട്ടുണ്ട്. കണ്ടോ ദുപ്പട്ടയിലെ ബോർഡർ വന്നിട്ടുള്ളത് ടോപ്പിന്റെ താഴത്തെ ബോർഡറാണത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അടുത്തത് ബ്ലാക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം കുട്ടികളുടെ ബഹളമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാൻ പറ്റും. അത് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ, താഴേക്ക് ഇതേപോലത്തെ പ്രിൻറ്റ്, കുറച്ച് വീതിയുള്ള ബോർഡർ താഴേക്ക് വന്നുള്ളത്. സ്ലീവിന്റെ പോർഷനാണ്. ഫുൾ സ്ലീവിനുള്ള ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. ഇതിൽ പാകിസ്ഥാനിയിൽ എല്ലാത്തിലും വരും ഫുൾ സ്ലീവിനുള്ള അത്രയും ലെങ്ത്തിലാണ് സ്ലീവിന്റെ പോർഷൻ വരിക. പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം വന്നിട്ടുള്ളത്. അത് ഇതിന്റെ ബാക്കിലെ പ്രിൻറ്റ്. താഴേക്ക് ഇതേപോലത്തെ ബോർഡർ, ലേസ് വർക്ക് പോലെ ഉണ്ട് ആ ഒരു ബോർഡർ കാണുമ്പോൾ. ഇത് ദുപ്പട്ട.
ദുപ്പട്ടയിൽ ഓവറോൾ ഒരു ഫ്ലോറൽ പ്രിൻ്റ് കൊടുത്തിട്ട് സൈഡിലേക്ക് വൈറ്റ് പ്രിൻ്റ് കാണുമ്പോൾ അതൊരു ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതുപോലെ ഉണ്ട്. പക്ഷേ ടോപ്പിൻ്റെ എൻഡിൽ കാണിക്കുന്ന എൻഡിൽ വന്നിട്ടുള്ള അതേ ബോർഡർ തന്നെയാണ് ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. ചില സെറ്റ് ഇതേപോലെ ടോപ്പിൽ അതേ പ്രിൻറ്റും ബോർഡറൊക്കെ ദുപ്പട്ടയിൽ വരും. ചിലത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് വരിക. ടോപ്പിലെ ഒരു പ്രിൻറ്റും ദുപ്പട്ടയിൽ വന്നിട്ടുണ്ടാവില്ല, കളറും വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നേരത്തെ കാണിച്ച ഒരു ബ്ലൂ ദുപ്പട്ട വന്നിട്ടുള്ള സെറ്റിൽ അതൊക്കെ അതേപോലത്തേതാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു റെഡ് കളർ, റെഡ് മെറൂണിൽ റെഡ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കറക്റ്റ് മെറൂൺ കളറാണ്. പ്രിൻ്റ് വന്നിട്ടുള്ളത് റെഡ് കളറിലും. വീഡിയോയിൽ എല്ലാത്തിനും കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. അത് എന്ന് വെച്ചാൽ നേരിട്ട് കാണുമ്പോൾ മങ്ങിയതുപോലെയല്ല അതിനർത്ഥം. വീഡിയോയിൽ എത്ര ആയാലും ഫിൽറ്റർ ഇടുന്നൊന്നുമില്ല വീഡിയോ എടുക്കുമ്പോൾ, എന്നാൽ പോലും ചെറുതായിട്ട് ബ്രൈറ്റ്നെസ് കൂടുതൽ കാണിക്കും വീഡിയോയിൽ. പക്ഷെ ആരും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, വീഡിയോയിൽ കാണുന്ന അത്ര കളറില്ല എന്നൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ചിലത് ഞാൻ തന്നെ പറയാറുണ്ട് വീഡിയോയിൽ കാണുന്ന അത്ര ഉതിപ്പില്ല എന്ന്. പക്ഷേ ഇതൊക്കെ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കാണാൻ. പിന്നെ ചിലവരുടെ ഫോണിൻ്റെ ഇതിനനുസരിച്ച് ബ്രൈറ്റ്നെസ്സൊക്കെ അനുസരിച്ച് കുറച്ചുകൂടി ഉതിപ്പ് തോന്നാം, അതുകൊണ്ടാണത് പ്രത്യേകം പറയുന്നത്. ഏകദേശം ഇതേപോലത്തെ ഒരു റെഡ് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് ബോഡി പാർട്ടിലെ ഈ ഒരു ടൈപ്പ് പ്രിൻ്റല്ല, ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വന്നിട്ടുള്ള പ്രിൻ്റൊക്കെ ചെറിയൊരു സാമ്യം. അത് പക്ഷെ ഒരുപാട് പീസ് സെയിലാവുകയും ചെയ്തു. ഇപ്പോഴും ഒരുപാട് എൻക്വയറി വരുന്നൊരു പീസാണ്. പക്ഷെ അതിനിപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാനൊരു ചാൻസും ഇല്ല, അത് കിട്ടുന്നില്ല ആ ഒരു സെറ്റ്, ആ ഒരു പീസ്. ഇതിൻ്റെ ദുപ്പട്ടയാണ്. ഇപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അടുത്തത് ഒരു ഡാർക്ക് പിങ്ക്. ഇതിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ മെറ്റീരിയൽ അത്യാവശ്യം തിക്നെസ്സിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് നിർബന്ധമില്ല, വേണ്ടവർക്ക് നിർബന്ധമുള്ളവർക്ക്, ചിലവർ ലൈനിങ് ഇട്ട് മാത്രമല്ലേ സ്റ്റിച്ച് ചെയ്യുള്ളൂ, അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അത് അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്, അങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലൊന്നുമല്ല. ഇത് സ്ലീവിൻ്റെ പോർഷൻ, താഴേക്ക് മാത്രം ആ ഒരു ഡിസൈൻ വരും, ബാക്കി ഉള്ള പോർഷനിൽ പ്ലെയിനാണ്. ഫുൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് മുകൾ ഭാഗം പ്ലെയിനായിട്ട് താഴെ ആ ബോർഡർ വരും. 3/4 ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ ഡിസൈൻ ഫുള്ളായിട്ട് സ്ലീവിൽ വരും.
കൂടുതലായിട്ടും ആൾക്കാർ പാകിസ്ഥാനി ഫുൾ സ്ലീവ് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുക. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ലൂസായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ലൂസിൽ വരുന്ന ആ ഒരു പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യാൻ നല്ലത്. പാകിസ്ഥാനി അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറേയും കൂടി ഭംഗിയുണ്ടാവും. മൊത്തത്തിലൊരു ലൂസിൽ സ്റ്റിച്ച് ചെയ്യുക, ഭയങ്കര ഷേപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ കുറച്ച് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതാണ് പാകിസ്ഥാനിക്ക് ഒന്നുകൂടെ ഭംഗി. ഇതതിൻ്റെ ദുപ്പട്ട. നിങ്ങളൊരു ചോയ്സ് അനുസരിച്ചിട്ട് ഇതിനെ സ്ലീവിലേക്കും ദുപ്പട്ടയിലൊക്കെ ലേസ് വെച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലേക്കും ദുപ്പട്ടയുടെ നാല് ഭാഗത്തൊക്കെ ചെറിയ ലേസ് കൊടുത്താൽ ഒന്നുകൂടെ നല്ല ഭംഗിയാവും. ടോപ്പിൻ്റെ താഴേക്കൊക്കെ ലേസ് വെച്ച് കൊടുക്കുക. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.